Malabar English Medium School, Chakkarakkal. LKG, UKG, 1 മുതൽ 10 വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മലബാർ English medium school, Chakkarakkal.
Multi discipline കോഴ്സുകളിലെ ഏഴ് പരീക്ഷകൾ പരീക്ഷാ ദിനത്തിൽ മാറ്റിവെച്ചതിൽ പ്രതിഷേധിച്ച് കെഎസ്യു വാഴയുമായി കണ്ണൂർ സർവകലാശാല കവാടത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. സർവകലാശാല കവാടത്തിൽ വാഴ സ്ഥാപിച്ച കെഎസ്യു പ്രവർത്തകർ അകത്തു കടക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞു. ഇതേ തുടർന്ന് ഉന്തും തള്ളും വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി.
എന്താ മാന്യമായ സമരം ചെയ്യുമ്പോ അതിനെ
പോലീസ് ബലം പ്രയോഗിച്ചാണ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയത്. കെഎസ്യു ജില്ലാ പ്രസിഡന്റ് എം.സി. അതുൽ സമരം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ പോലും മറ്റൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് പല അനുഭവങ്ങൾ നമ്മുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പരീക്ഷ ചോദ്യപേപ്പർ അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് ചോർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ ചോദ്യപേപ്പർ ഇമെയിൽ അയച്ച് വലിയ കൊട്ടിഘോഷിച്ച് ഇവർ പറയുന്നുണ്ടല്ലോ, വലിയ വിപ്ലവമാണ് എന്നൊക്കെ പറഞ്ഞ് ഇമെയിൽ അയച്ച് ചോദ്യപേപ്പർ കൊടുക്കുന്നുണ്ടല്ലോ. പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് അവരുടെ ചോദ്യപേപ്പർ ആൻസർ പേപ്പറും വാങ്ങിച്ച് അവരുടെ പേരെഴുതിയിട്ട് കാത്തു നിൽക്കുന്ന സമയത്ത് ചോദ്യപേപ്പർ ഇല്ല. ചോദ്യപേപ്പർ അവരുടെ 11 മണിയാകുമ്പോൾ ചോദ്യപേപ്പർ എത്തുമെന്ന് പറയുന്നു, ചോദ്യപേപ്പർ കാണുന്നില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ അവസാനം പറയുന്നു 5-ാം തീയതിയിലേക്ക് പരീക്ഷ മാറ്റിയെന്ന്. എന്താണ് ഈ യൂണിവേഴ്സിറ്റി കാണിക്കുന്നത്? ഇതെന്ത് തോന്നിവാസമാണ് ഈ യൂണിവേഴ്സിറ്റി കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്? ഇവിടെ നടക്കുന്നത് വലിയ ദുരൂഹതയാണ്. ഇവിടെ നടക്കുന്ന ദുരൂഹമായ കാര്യങ്ങളെ പറ്റി കൃത്യമായ അന്വേഷണം വേണം.
സെനറ്റ് അംഗം അഷിത് അശോകൻ, ആദർശ് മാങ്ങാട്ടിടം, അർജുൻ ചാലാട് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. കണ്ണൂർ സിറ്റി സിഐ സനൽകുമാർ, ടൗൺ എസ്ഐ വി.വി. ദീപ്തി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സർവകലാശാല കവാടത്തിൽ ക്യാമ്പ് ചെയ്തിരുന്നു. കെഎസ്യു മാർച്ചിന് ശേഷം സർവകലാശാല മാർച്ച് നടത്തിയ എംഎസ്എഫ് പ്രവർത്തകരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു നീക്കി. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.